നിങ്ങൾ പാതാളത്തിലേക്ക് പോകുമ്പോ ഈ പ്രാവശ്യം ഞാൻ കൂടി അങ്ങോട്ട് വന്നാലോ? മുമ്പൊക്കെ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊളി. മാവേലി, മാവേലി, ശ്ശീ, എന്താണ് മാവേലി?
അന്നെ പിടിക്കാനാണ് മോനെ ഞാൻ ഇത്ര നേരം കാത്തുന്നത്. അയ്യേ, എല്ലാണ്ട് വളവ് കളിക്കില്ലേ കേട്ടോ, എല്ലാണ്ട് വളവ് കളിക്കില്ലേ. ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊരടാ. ആള് ആളാരെന്ന് പറയണ്ടല്ലോ. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്. ആ മുഖം കാണണ്ട ഞാൻ.
എന്താണ് ബാബേട്ടാ?
എടാ പരനാറ് ശശിയെ, അന്നെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ ഞാൻ.
എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് ഒരു വാക്ക് പറഞ്ഞാ പോരെഞ്ഞോ?
എന്ത്
ഞങ്ങളെ വീട്ടിലെ വരികയല്ലോ.
അന്നേരം വെറുതെ കണ്ടിട്ട് കാര്യമില്ല, തൊണ്ടിയോടെ എനിക്ക് പിടിക്കുന്നായിരുന്നു.
ഏത് തെണ്ടിന്റെ കാര്യങ്ങൾ പറയണത്?
തെണ്ടിയല്ലടാ, തെണ്ടിത്തരം. അതാ നിന്നോട് ചെയ്തത്.
ഞാനെന്ത് തെണ്ടി ജനങ്ങളോട് ചെയ്തത്?
ഈ ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
എന്താ ഇത്?
അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുള്ള പറമ്പാണ് എന്റേത്.
എന്താ പറഞ്ഞങ്ങളെ?
അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുള്ള പറമ്പ്,
മിണ്ടരുത്. പറ, എന്താ പ്രശ്നം?
അന്റെ വീട്ടിലെ വേസ്റ്റ്.
ഏയ് മിണ്ടരുത്, നിങ്ങൾ മിണ്ടി പോരുത് ബാബട്ടാ. എന്താ പറ?
ഞാനെന്തൊക്കെ
ഏയ് സംസാരിക്കരുത് ബാബട്ടാ. എന്താ പ്രശ്നം പറ.
എടാ, അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ട്
ഏയ് മിണ്ടല് ബാബട്ടാ, ഇങ്ങോട്ട് സംസാരിക്കരുത്.
ഈ കുറെ നേരം മിണ്ടരുത് മിണ്ടരുത് പറയണത്. എനിക്കിന്റെ കാര്യം പറയണ്ടേ?
എന്താ ബാബട്ട നിങ്ങൾ എന്തിനെ പറ്റി പറയണേ?
അന്റെ വീട്ടിലെ മറ്റേ എച്ചിൽ കൊണ്ടുള്ള സ്ഥലമല്ല ഇത്, എന്റെ പറമ്പ്.
ഇതിന്റെ വീട്ടിലെ വേസ്റ്റ് അല്ല ബാബട്ട. ബാബട്ട, ഇതിന്റെ വീട്ടിലെ വേസ്റ്റ് അല്ല ബാബട്ട.
അപ്പൊ പിന്നെ ഇതെന്താ അത്? ഇതെന്താ പിന്നെ ഇത്?
നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ബാബട്ട.
ഈ ഇത് കുറെ ദിവസമായി തുടങ്ങിയിട്ട് എനിക്കറിയാം, പല ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ നമ്മളെ അടിയോടില്ലേ?
ഏ
അടിയോടി അടിയോടി അപ്പുറത്തുള്ള മൂന്ന് മൂന്ന് കല്യാണം കഴിച്ച അടിയോടി ഇങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണേ.
അടിപടി. ആ ആ
മൂപ്പരെ വീട്ടിലെ വേസ്റ്റാണിത്.
അത് ശരി. അപ്പൊ എൻ്റെ വീട്ടിലെ മാത്രല്ല, കണ്ടവന്റെ വീട്ടിലെ വേസ്റ്റ് ഇവിടെ കൊണ്ടിടല്.
നിങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങളെ വീട്ടിലെ വീട്ടിലെ കുറച്ച് വേസ്റ്റ് നിൽക്കാൻ ഞാൻ മൂപ്പരെ വീട്ടിൽ കൊണ്ടിട്ടോളാം.
ഏ അത് ശരി, ഞാനിപ്പോ എൻ്റെ വീട്ടിലെ വേസ്റ്റ് ചുമന്നോണ്ട് വരാം. എടാ ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ ചെറ്റത്തരാണോ ഇതൊക്കെ?
ഒരു പൊതു സേവനം
ആ അന്റെ പൊതുസേവനം ഇന്നത്തോടെ നിർത്തേ. ഇത് വാ, അന്നെ അന്നെ കൈയോടെ പോലീസിനെ പിടിച്ചിട്ട് ഏൽപ്പിച്ചാൽ വാ.
ഇത്രയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഇത്
ഇതെല്ലാം പറഞ്ഞ് ഒരു ഒരു പറഞ്ഞേക്കലും ഇല്ല, ഒരു പറഞ്ഞേക്ക് അന്നെ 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 പറഞ്ഞ വാടാ വാ വാ.
ഞാൻ പറ
അല്ലല്ല, പോലീസ് സ്റ്റേഷനിൽ പോ.
കളിക്കല്ലേ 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 ബാബട്ട, കളിക്കല്ലേ കളിക്കല്ലേ
ഇല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യം. ബാ.
കളിക്കല്ലേ കളിക്കല്ലേ ബാബട്ട.
എന്തൊരു നാറ്റം ഇത്.
അതാരത്?
അതാരാണത്? ബാബേട്ടാ, ഒരു കാര്യം മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ഏ എന്ത്?
ഇവിടെ ഞാൻ മാത്രമല്ല വേസ്റ്റ് കൊണ്ടുവരുന്നത്, വേറെ ആരൊക്കെയോ വേസ്റ്റ് കൊണ്ടുവരുന്നുണ്ട് ഇവിടെ.
ആരാടെ റോഡിൽ?
ആരണ്ടേ?
ആരുടെ റോഡിൽ വെച്ചോണ്ടിരുന്നത്? തരേണ്ടി ഇറങ്ങി
ഇറങ്ങി വാടാ ബാബേട്ട, കുത്തി കൊള്ളെടുക്കും. സെൻട്രൽ ജയിലിൽ ബാബേട്ട പുത്തിരികളാ.
ഈ മിണ്ടണ്ട, ഈ മിണ്ടണ്ട, ഇറങ്ങി വേണം അങ്ങോട്ട്.
ഏ നിങ്ങൾ ഇറങ്ങി വരാൻ. മറ്റൊക്കെ തമാശ അറിഞ്ഞ നിങ്ങൾ ആരാണ്?
എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് മഹാബലി.
അതൊരു തെലുങ്ക് സിനിമയല്ലേ?
അത് ബാഹുബലി, ഞാൻ മഹാബലി.
എന്ന് പറഞ്ഞാൽ ആരാ?
പണ്ട് ഈ നാട് ഭരിച്ചിരുന്ന ഒരു പാവം രാജാവ്,
നിങ്ങൾ ഏത് പാർട്ടിയിലാണ്?
ജനമെന്ന പാർട്ടിയുടെ ആളാണ്.
ജനെന്ന പാർട്ടി, അങ്ങനത്തെ ഒരു പാർട്ടി ഞാൻ കേട്ടില്ല.
അതാണ് യഥാർത്ഥ പാർട്ടി. ഞാൻ ഭരിക്കുന്ന കാലത്ത് ആ ഒരൊറ്റ പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ, അത് ഈ ജനമെന്ന പാർട്ടിയാണ്.
ആണേ?
ആ
നിങ്ങളെവിടെ പോരാ?
എന്തോ
വീട് വീട് വരാ നമ്മൾ എറണാകുളത്തുള്ള.
പാതാളത്തില് അല്ല, യഥാർത്ഥ ഭൂമിക്കടിയിലുള്ള പാതാളത്തില്.
ഏ പാതാളത്തിലോ?
അതെ, അവിടെ മുഴുവൻ നമ്മുടെ വാസസ്ഥലമാണല്ലോ, അവിടെ എല്ലായിടത്തും നമ്മളുണ്ട്.
അവിടെ എവിടെ? അത് ശരി. അപ്പൊ എന്റെ മാതിരി തന്നെ സ്ഥിരമായിട്ടൊരു സ്ഥലത്തില്ല. അങ്ങനെ തേരാപരം നടത്തുന്ന തന്നെയാണല്ലേ? അച്ഛൻ അടിക്കില്ല. അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ ഇവിടെ?
ഞാനിവിടെ എല്ലാ വർഷവും ഓണം ഉണ്ടല്ലോ, ആ ഓണത്തിന് എൻ്റെ പ്രജകളെ കാണാൻ വേണ്ടി വരുന്നതാണ്.
ആ അയ്യോ ബോസേ ബോസേ സോറി ബോസേ, ആ വിട്ടേടാ ബോസേ.
മനസ്സിലായില്ലേ എന്നെ?
നിങ്ങൾ മാവേലിയല്ലേ? ഏ മാവേലിയല്ലേ?
അതെ.
അതങ്ങൾ പെട്ടെന്ന് മറ്റേ പേര് മാറ്റിയതിനെ കൊണ്ടാ കുടുങ്ങിപ്പോയത്. പേരെന്താ?
അയ്യോ, അതെന്റെ യഥാർത്ഥ പേരാണ്
മഹാബലി. എന്താ പറഞ്ഞത്? മാവേലി. ഇവിടെ അങ്ങനെ എല്ലാരും നിങ്ങൾ അങ്ങനെയാണല്ലോ അറിയാ.
മഹാബലി.
ഇവിടെ ഇവിടെയുള്ള നാട്ടിലൊക്കെ നിങ്ങളെ മാവേലി എന്നറിയാ. മാവേലി അങ്ങനെ പറയും. പക്ഷേ നിങ്ങൾ ഇങ്ങനെയല്ല കേട്ടോ, ഇത് നിങ്ങളല്ല, ഇത് മൂപ്പരന്നെയല്ല ഇത്.
മാവേലിയോ?
ഇത് നിങ്ങളൊന്നല്ല, ഇത് നിങ്ങൾ വേറെ ആരാണത്? മാവേലി എന്നൊക്കെ പറഞ്ഞ കൊടവയറും വലിയ തടിയും കൊമ്പ മീശൊക്കെ അങ്ങനത്തെ ഒരാളാണല്ലോ.
അതൊക്കെ കോമഡി കാസ്റ്റുകാരും കച്ചവടക്കാരും ചേർന്നുണ്ടാക്കിയതല്ലേ. നാം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്.
ആ
ശരിക്കും ഒരു രാജ്യം ഭരിക്കുന്ന ഒരു യോദ്ധാവിന് ഒരിക്കലും കുടവേറ് വരില്ല.
ആ നിങ്ങള് പോയിന്റ് ഒക്കെ കറക്റ്റ് പോയിന്റ് ആട്ടോ ബോസ പറയണത്, കറക്റ്റാ പറയണത്. നിങ്ങളിപ്പ എന്താ അങ്ങോട്ട് പോകണ നിങ്ങള്?
നമ്മുടെ ഈ കേരള നാട് ചുറ്റിക്കാണാൻ എല്ലാ വർഷവും ഞാൻ വരാറുള്ളതല്ലേ.
ആ
അപ്പോൾ ഓണത്തിന്റെ പത്ത് ദിവസം ഞാൻ എൻ്റെ പ്രജകളെ കാണണം, കേരളമൊക്കെ ഒന്ന് കാണണം.
ആ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യ.
ഏത്
നിങ്ങൾ പത്ത് ദിവസമാണ്, ഞാൻ ഒരു കൊല്ലം മൊത്തം അങ്ങനെയാന്നേ ഉള്ളൂ.
ചുറ്റി സഞ്ചാരം?
വെറുതെ ചുറ്റി നടക്കുക ഫുൾ ജോലിയായിട്ട്. എനിക്ക് താല്പര്യമുള്ള കേസാണത്. പണിയൊന്നുമില്ലാണെങ്കിൽ നടക്കണ, വെറുതെ നടക്കണ കേസ്. പക്ഷെ പണിയൊന്നുമില്ലെങ്കിലും നിൽക്കാൻ നേരില്ല ഇപ്പൊ. ഒന്ന് വിചാരിക്കരുത്, പോവാണ്.
അതെന്താ അതെന്താ?
പണിയൊന്നുമില്ല, അതാണ്.
ഇല്ലെങ്കിൽ നാം ഒരു പണി തരാം.
എന്ത് പണി?
ഈ കേരള നാട്ടിലെ നമുക്കറിയാത്ത ഇന്നത്തെ കഥകൾ നമുക്കൊന്ന് പറഞ്ഞു തന്നൂടെ?
അവിടുത്തെ വാർത്തകളൊക്കെ ഇങ്ങ് എത്തിച്ചേരണോ?
അതെ.
അതിൻ്റെ ആളാണ് ഞാൻ.
ഏത്?
അവിടുത്തെ കാര്യം ഇവിടെ പറയാം, ഇവിടുത്തെ കാര്യം അവിടെ പറയാ, കുറ്റം പറഞ്ഞ് കളിക്കുക.
എങ്കിൽ നമുക്ക് നേരം കളയാതെ യാത്ര തിരിച്ചാലോ?
യാത്രയാവാ ഇനി കണ്ടു പോവാ പറ്റി.
അപ്പൊ നിങ്ങളുടെ വാഹനമോ?
അതാണ് നോട്ടാ അതിൻ്റെ ഉടമസ്ഥ കൊണ്ടുപോയിക്കോളൂ.
അത് നിങ്ങളുടെ അല്ലേ?
നിന്റെ അല്ല വേറെ ആളതാണ്. ആ ചങ്ങായി വന്നപ്പം എല്ലാവർക്കും മേട്ടം കിട്ടും, മുതലാളിക്കും കിട്ടും. പോരി.
ആർക്ക്?
അല്ല മാവേലി വരി, പോവാ പോവാ വരി പോരി.
ഒരു പരോപകാരിയാണല്ലേ.
പരോപകാരം. ഈ കോടം ചേരുവന്ന് ഏ ഈ വീർക്കളെ കണ്ടു കുത്തിക്കല്ലേ നിങ്ങൾ? എന്ത്
നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
കറക്റ്റാട്ടോ. നമ്മൾ ശരിക്കും ഒരമ്മ പ്രസവിച്ച മക്കളെ മാതിരിയാ. ലുക്കിലും ഒരേ മാതിരി, സ്വഭാവം അങ്ങനെ തെണ്ടികൾക്കും ഒരേ മാതിരി, വിശക്കലാണെങ്കിൽ നമുക്ക് വിശക്കുന്നുണ്ട് ഒരേ മാതിരി തന്നെ. ഏ
നാം എന്ന് അഭിസംബോധന ചെയ്തത് ഞങ്ങൾ രാജാക്കന്മാരായതുകൊണ്ടാണ്.
ആ ആ അതെന്തായാലും വേണ്ടിയില്ല, ഇപ്പം പറഞ്ഞത് കറക്റ്റാണ്. എനിക്ക് വിശക്കുന്നുണ്ട്. ഇവിടെ ഒരു ഉസ്മാൻ ഖാൻ്റെ ചായപ്പീടി ഉണ്ട്, നല്ല പൊള്ളിച്ച ബീഫ് ഫ്രൈയും പൊറോട്ടയൊക്കെ ഉണ്ട്. പോയി പോയി കഴിക്കാം.
അയ്യോ, അങ്ങനത്തെ ഭക്ഷണമൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. നമുക്ക് വല്ല പച്ചക്കറികളോ പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണങ്ങളെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞ പോരെ, നമുക്ക് നമുക്കെന്ന് പറയണത് എന്തിനാണ്? എനിക്ക് കഴിക്കാൻ പറ്റൂ ഇതൊക്കെ. എല്ലാവരും ഇറക്കി. എന്താ പറഞ്ഞ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അല്ലേ?
അതെ, അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്.
നിങ്ങൾ എത്ര ദിവസം ഇവിടെ പരകളിൽ? അല്ല മറ്റേ എന്തായാലും പര ലീവിന് ലീവില്ലേ?
ഏ,
നിങ്ങൾ ഭൂമിയിൽ എത്ര ദിവസം ഉണ്ടാവുന്ന പറഞ്ഞ ഇവിടെ?
അത് നമ്മൾ പത്ത് ദിവസം.
അഞ്ചേ അഞ്ച് ദിവസം ഇവിടുത്തെ പഴവർഗ്ഗങ്ങൾ പച്ചക്കറിയും കഴിച്ചാലേ ക്യാൻസർ ഒന്ന് തട്ടിപ്പോ മുതലാളി.
ഏ,
അല്ല മാവേലി, ക്യാൻസർ വരൂ.
അതെങ്ങനെ ക്യാൻസർ വരുന്നത്?
ഈ പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ വിഷം നിറച്ചിട്ടുണ്ട് ആളുകള്.
എങ്ങനെ?
ആ വിഷം കുത്തി വെക്കുന്നുണ്ട് ഇല്ലൊക്കെ.
ഈശ്വര, ഭക്ഷണത്തിൽ വിഷമോ? ഭക്ഷണത്തിൽ വിഷം കലർത്തിയാൽ ദൈവം പോലും പൊറുക്കില്ല.
പോയിക്കോളി പറഞ്ഞു. എന്ത് ദൈവം വന്നിക്കണ് ഇവിടെ.
എന്താ?
ദൈവത്തിനെ വിറ്റ് പൈസ ആക്കണ ആൾക്കാരാ അവിടെ ഉള്ളത്.
ഏ,
ആ അറിയില്ല നിങ്ങക്ക്?
ഇല്ല
ഇൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കഥ അറിയാം നിങ്ങക്ക്?
ഇല്ല.
ഇല്ല, വരി പറഞ്ഞുതരാം.
എല്ലാ മാസവും കഷ്ടപ്പാടാണ്, കെട്ടിയോനാണേ പണിയില്ല. ഗ്യാസും റേഷനും ക്യാഷും വേഷവും വേഷത്തരണേ നീ ഭഗവാനെ.
കൃഷ്ണ ഗുരുവായൂരപ്പ, എന്റെ തൊണ്ടേന്ന് വീണ വെള്ളി കുറച്ച് സ്വർണ്ണമാക്കി എന്റെ കൈത്തണ്ടയിൽ തന്നൂടായിരുന്നു നിനക്ക്. നീ വെള്ളി അടിപ്പിച്ചിട്ട് ഇരുട്ടത്ത് നിന്ന് ചിരിക്കല്ലേ? എനിക്ക് കാണണ്ട ഈ മുഖം.
സുഗന്ധി,
കൃഷ്ണ, നീ എന്റെ വിളി കേട്ടോ? വാ, എന്റെ മുന്നിലേക്ക് വാ.
ഞാൻ ബിജുവാണ്.
ഏ ബിജുവോ? അതേത് ദൈവം?
ഓ പെണ്ണെ, ഞാൻ നിന്റെ കർത്താവാ. അല്ല, നിന്റെ ഭർത്താവാ.
അയ്യേ, നിങ്ങളായിരുന്നോ? കണ്ണനെ പ്രാർത്ഥിച്ചപ്പോ കള്ളനാണല്ലോ വന്നത്. എന്റെ കൃഷ്ണ, നിങ്ങൾ ഇന്നും പണിക്ക് പോയില്ലേ മനുഷ്യ?
ഇന്ന് ഞാൻ താമസിച്ചു പോയി.
അപ്പൊ ഇന്നലെയോ?
അല്ല, അത് പിന്നെ ഇന്നലെ ബസ് നേരത്തെ അങ്ങ് പോയി.
എന്റെ ഭഗവാനെ, ഇങ്ങേർക്ക് ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കി കൊടുത്ത അങ്ങ് പളനി പോയി തല മൊട്ടയടിച്ച് ശൂലവും കുത്തി നൂറ്റിയൊന്ന് തവണ ശയന പ്രദക്ഷിണവും നടത്തിയേക്കാവേ.
അയ്യേ സുഗന്ധി, എടി അങ്ങനെയൊക്കെ ചെയ്താ നിന്നെ കാണാൻ ഒരു ഭംഗിയും കാണൂല.
അതിനിതൊന്നും ഞാനല്ലല്ലോ ചെയ്യുന്നത്, നിങ്ങളല്ലേ.
ഏ അതൊക്കെ പോട്ട്, നിന്റെ കയ്യിലെ
എന്റെ കയ്യില് കുരു.
മൂട് കളയല്ലേ സുഗന്ധി.
ബിജേട്ടാ ചുമ്മാരി ചുമ്മാരി ബിജേട്ടാ
സുഗന്ധി
ചുമ്മാ ബിജേട്ടാ,
നിന്റെ കയ്യിലേ നിന്റെ കയ്യിലേ നിന്റെ കയ്യില്
ബിജേട്ട പേഴ്സ് എന്റെ കയ്യില് എന്ന് പറ ബിജേട്ട. എന്റെ കയ്യില്
ഒരു പതിനയ്യായിരം രൂപ എടുക്കാൻ കാണുമോ?
ഞാൻ കാശ് തരില്ല, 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 തരില്ല. അപ്പോ അവിടുന്ന്.
ഏ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ ഞാൻ. കാശിയാടി.
ആ താലി കെട്ടിപ്പോലും താലി ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം ആ താലി കാണണമെങ്കിൽ. എന്റെ കൃഷ്ണ, ഓരോ പെണ്ണുങ്ങള് കഴുത്തിലിട്ടോണ്ട് നടക്കുന്ന താലി ഒന്ന് കാണണം. ദോശക്കല്ലിന്റെ അത്രയുണ്ട്. ഓ, അത് കാണുമ്പോ എനിക്ക് പൊട്ടിച്ചോണ്ട് ഓടാൻ തോന്നും.
ഓടുവടി, നീ ഓടും. എടി, നിന്നെ കെട്ടാൻ വന്നപ്പോഴ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നീ നല്ല ഓട്ടക്കാരിയാണെന്ന്.
ദേ എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞാണല്ലോ.
നിന്നെ മാത്രമല്ല നിന്റെ വീട്ടുകാരും പറയും.
ആഹാ, എന്റെ വീട്ടുകാരെ വല്ലതും പറഞ്ഞാണല്ലോ.
ആ പറയൂടി ഞാൻ, നീ എന്ത് ചെയ്യൂടി?
എന്റെ ദൈവമേ, ഞാൻ അറിഞ്ഞു പ്രാകും.
അയ്യാ ഭ്രാന്ത.
എടി സുഗന്ധിയേ, എടി സുഗന്ധി പെണ്ണേ, നീ എന്താണ് അയൽക്കൂട്ടത്തിന് വരാതിരുന്നത്? അയ്യാ, വന്നോണ്ടാലും മതി. അതിനത് അയൽക്കൂട്ടം അല്ലല്ലോ, അഴുക്കക്കൂട്ടങ്ങളല്ലേ. നീ വരാതിരുന്നപ്പോ ആ മോളിപ്പെണ്ണും മഞ്ജുപ്പെണ്ണും നിന്നെപ്പറ്റി എന്തുമാത്രം കുറ്റം പറഞ്ഞെന്നറിയാവാ? നിനക്കാ വടക്കേലെ വാസുവുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നോ തെക്കേലെ വറീതുമായിട്ട് എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത് കേട്ട്. ആര് വേണോ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞോട്ടെ, ചേച്ചി എന്നെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് അത് മതി. സത്യത്തിൽ നിനക്കാ വറീതുമായിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാ?
എന്താ ഇവിടെ പ്രശ്നം?
ദേ നിക്കുന്നുണ്ടില്ലേ, വിഷമാ ഇത്, വിഷം. കൂർക്കമ്പാമ്പ് വരെ വിഷം റീചാർജ് ചെയ്യുന്നത് ഇവരുടെ. ആഹാ, ഒരു സന്തോഷ വർത്താനം പറയാൻ വേണ്ടി ഞാൻ കേറി വന്നപ്പോ നീ എന്റെ അടുത്ത് യുദ്ധം ചെയ്യുന്ന. ഞാൻ പോണ്.
അങ്ങനെ അങ്ങ് പോവല്ലേ, സന്തോഷ വർത്തമാനം എന്താന്ന് വെച്ചാ പറഞ്ഞേച്ചും പോ.
ആ, അത് വേറൊന്നുമല്ല ഡി സുഗന്ധിയെ, നീ കെട്ടിയ ചിട്ടിയില്ലേ, അത് നിനക്ക് കിട്ടി.
ഏ, ചിട്ടി പൊട്ടിയോ?
ഓ, അതല്ലട പൊട്ടാ, നിന്റെ കെട്ടിയോക്ക് ചിട്ടി കിട്ടിയെന്ന്. ഇങ്ങനെ ഒരു വട്ടൻ. നാ നിങ്ങളുടെ ചിട്ടിക്കാശ്.
അയ്യോ എന്റെ ചിട്ടി, എന്റെ ചിട്ടി, അയ്യോ എന്റെ കിട്ടി, എന്റെ ചിട്ടി, ഓ എന്റെ
ഇനിയെങ്കിലും ആ പതിനയ്യായിരം രൂപ ഒന്ന് താടി.
പതിനയ്യായിരമോ?
പതിനയ്യായിരം അല്ല, പതിനയ്യായിരം, വെറും പതിനയ്യായിരം.
പതിനയ്യായിരം പോട്ടൊരു ചില്ലി ചിക്കൻ ഞാൻ തരില്ല.
ചില്ലി ചിക്കനാ?
ചില്ലി കാശ് ഞാൻ തരില്ലാന്ന്. ഇതെനിക്കെന്റെ കൃഷ്ണൻ തന്നതാ.
ഇവളല്ല, ഇവളുടെ അപ്പന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് മേടി. പണിയുണ്ട്. ഹലോ,
അല്ലല്ല, കരിപ്പെട്ടി രായ സ്പീക്കിംഗ്. എന്താ വിളിച്ച? പറടാ.
അളിയ രായ, നീ എത്രയും പെട്ടെന്ന് ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടി എന്റെ വീട്ടിലോട്ട് വരണം.
വത്സേ,
ശശിയണ്ണ, നിങ്ങളിപ്പോ പോ, അണ്ണ ഉണ്ട്, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
വത്സേ, ഞാൻ ദൈവമാണ്.
ശശിയണ്ണ, നിങ്ങൾ എനിക്ക് ദൈവത്തെ പോലൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് ബിജു അണ്ണ ഉണ്ട്, പോയിട്ട് വെള്ളിയാഴ്ച വരീ.
ദേ ഇങ്ങോട്ട് നോക്കൂ, നോക്കൂ, നാം ശരിക്കും ദൈവമാണ്.
അമ്മയാണ് സത്യമായിട്ട് ഞാൻ കൃഷ്ണനാണ്. സംശയം തൊട്ട് നോക്ക്.
ശരിക്കും കൃഷ്ണനോ?
ശരിക്കും കൃഷ്ണനല്ല, ശ്രീകൃഷ്ണൻ.
അയ്യോ, അപ്പോ വന്നുല്ലേ? കാണാൻ വന്നുല്ലേ? കള്ളൻ. ഞാൻ കള്ളനൊന്നും അല്ലത്, കൃഷ്ണൻ, ശരിക്കും കൃഷ്ണൻ.
അയ്യോ എന്റെ കൃഷ്ണൻ, എന്റെ കൃഷ്ണൻ വന്നുല്ലേ?
അതെ അതെ.
എന്നെ കാണാൻ വന്നുല്ലേ? അയ്യോ ഞാനിത് ആരോടാ ഒന്ന് പറയാ.
അയ്യോ, ആരോട് പോയി പറയല്ലേ?
അയ്യോ എന്റെ കൃഷ്ണ, അങ്ങേക്ക് ഞാൻ എന്താ തരേണ്ടത്? വെണ്ണ എടുക്കട്ടെ? വെണ്ണ
വേണ്ട വേണ്ട, കൊളസ്ട്രോൾ ആണ്.
എന്നാൽ അവലും മലരും.
അഖില് മലരുമെങ്കിൽ ഞാൻ ഡൈവ് അടിക്കും.
അയ്യോ ബിജുവേട്ടാ, ഒന്ന് ഓടി വാ, നമ്മുടെ വീട്ടിൽ ദൈവം വന്നു. അയ്യോ ദൈവം വന്നു.
എന്താ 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 ഇവിടെ ഒരു പ്രശ്നം?
ദേ എന്റെ കണ്ണൻ.
നിന്റെ അണ്ണനാ? എവിടെ?
അണ്ണനല്ല, കണ്ണൻ. ഓ കണ്ണു തുറന്നു നോക്ക് മനുഷ്യ, ദാ നിൽക്കുന്നു.
നിനക്കെന്തരടി വട്ടാ? ദാ നോക്ക്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ദാ ഇവിടെ ഇല്ല, ദാ ഇവിടെ ഇല്ല. നോക്ക്, നിനക്ക് വട്ട്.
എന്റെ കൃഷ്ണ, എന്റെ ബിജുവണ്ണനെ അങ്ങേ കാണാൻ കഴിയുന്നില്ലെന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഓ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അളിയ, നിനക്ക് ശരിക്കും എന്നെ കാണാൻ പറ്റില്ലേടേ? ഭവതി, ഭവതിയുടെ കുഞ്ഞാടിന് എന്നിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഭവതിയുടെ കുഞ്ഞാടിന് എന്നെ കാണാൻ സാധിക്കാത്തത്. ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവനാമത്തിൽ അവനിലേക്ക് കടന്നു വന്ന സാത്താന്റെ സന്തതി. Hallelujah, praise the Lord, hallelujah.
എന്റെ കൃഷ്ണ,
ഗുരുവായൂരപ്പ സ്തോത്രം.
ഭവതി, ഭവതി ഒരു കാര്യം ചെയ്യൂ. ഭവതിയുടെ ദേഹത്ത് സർഫിട്ടുകൊണ്ട് തൊട്ടുകൊണ്ട് എന്നെ ദർശിക്കാൻ പറയൂ, അപ്പോ കാണാം.
എന്തോന്ന്?
അയ്യോ കൃഷ്ണൻ, അയ്യോ കൃഷ്ണൻ ഭഗവാനെ, അയ്യോ പോയി കൃഷ്ണൻ പോയി. കൃഷ്ണ എവിടെ?
ഓ, എന്നെ തൊട്ടുകൊണ്ട് നോക്ക് മനുഷ്യ, അപ്പൊ ദൈവത്തെ കാണാം.
കണ്ടു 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 കണ്ടു.
കൃഷ്ണന് മൊബൈലോ?
ഇവിടെ പിച്ചക്കാരന് വരെ മൊബൈലുണ്ട്, പിന്നെന്ത് എനിക്കായ? ഹലോ, എടാ അഞ്ച് കയ്യാളിന് ഒരു മക്കാടേ ഉള്ളൂ, അതുകൊണ്ട് നീ നോക്കി ചെയ്തോണം.
അഞ്ച് മൈക്കാടോ? ഒരു കയ്യാളോ?
അഞ്ച് കയ്യാള് പഞ്ചപാണ്ഡവര്, മക്കാട് നമ്മളെ പാഞ്ചാലി. എടാ പൈസ വൈകുന്നേരം കണ്ണ് കണ്ടുകൂടാത്ത കൺട്രാക്കിന്റെ ചോദിച്ചാ മതി, തരും.
കൺട്രാക്കോ?
അയ്യോ അയ്യോ കൺട്രാക്കല്ല, ശരശയ്യെ കിടക്കണ ധൃതരാഷ്ട്രത്.
അയ്യോ ദൈവം എന്തോ ഇങ്ങനെ ജഗദീഷിനെ പോലെ ചിരിക്കുന്നേ?
നാം ജഗദീശ്വരനാണ്.
എടി, ദൈവത്തിന് എന്താ വേണ്ടെന്ന് ചോദിക്ക്. ആദ്യമായിട്ട് ദൈവം വീട്ടിൽ വന്ന് കയറിയതാണ്. ചോദിക്ക് ചോദിക്ക്.
കൃഷ്ണ, അങ്ങക്ക് എന്താ ഇപ്പൊ ഞാൻ തരേണ്ടത്?
ഭവതി, പാവങ്ങളെ സഹായിക്കാൻ എനിക്ക് കുറച്ച് പണം വേണം.
ക്യാഷ്.
അങ്ങക്ക് പണം വേണമെന്നോ? എത്രയാ വേണ്ടത്?
എത്രയാണ് വേണ്ടത്?
പതിനയ്യായിരം.
ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം അല്ല, പതിനയ്യായിരം.
അയ്യായിരം എനിക്ക് കമ്മീഷൻ.
ശരി, ഞാൻ ഇപ്പൊ പോയി എടുത്തോണ്ട് വരാം.
അങ്ങനെ ആകട്ടെ മാതേ.
വേഗം പോ, വേഗം പോ, വേഗം പോ, എടുത്തോണ്ട് വാ. തെണ്ടി. എടാ പതിനയ്യായിരം ചോദിക്കാൻ പറഞ്ഞപ്പോ നീ ഇരുപതിനായിരം ചോദിച്ചല്ലടാ.
അതൊരു ആവേശത്തിൽ ചോദിച്ചു പോയതാണ്, സോറി ശക്തിമാൻ. ആളെ അവള് പറഞ്ഞു.
അയ്യോ കൃഷ്ണ, ദാ മതിയോ കൃഷ്ണ?
മതി മതി മതി.
എന്നാ പിന്നെ നാം അങ്ങോട്ട് പോയിക്കോട്ടെ.
കൃഷ്ണ അങ്ങ് പോവാണോ? എനിക്ക് കണ്ടു കൊതി തീർന്നില്ല, എന്നെ വിട്ടു പോവല്ലേ.
ഞാൻ പോവൂല. ഇല്ല പോവൂല, ഭക്ത വിട്ട് ഞാൻ പോവൂല. അമ്മയുടെ പോവൂലേ? പോവൂല.
ഇല്ല കൃഷ്ണൻ പോണം, ഇല്ല നീ പോണം.
ഭക്തിക്ക് ഭക്തി ഒരുപാട് വന്നു, ഞാൻ പോ. സ്റ്റെപ്പുകളൊക്കെ കയറ്റി. അയ്യോ എന്റെ അടപ്പളവി അമ്മ. ഭവതി, ഇനി ഞാൻ പോയിക്കോട്ടെ. ഭവതി, പൂജാമുറിയിൽ ചെന്ന് നോക്കൂ, എന്റെ തനി കൊണം കാണാം.
ഏ
അല്ല,
ഈ തനി സ്വരൂപം കാണാം. വിട തന്നാലും മാതേ, വിട തന്നാലും.
അളിയ, ഇന്നാ നീ പറഞ്ഞ പൈസ പിടി. ഇനി എന്റെ അയ്യായിരം എട്.
അയ്യായിരം ഏത് വകയില്?
അതെന്തൊരു സംസാരോടെ, എന്റെ കമ്മീഷൻ.
അയ്യായിരം രൂപയ്ക്ക് നീ എന്തോന്ന് അഭിനയിച്ചേ?
എന്തോന്ന് അഭിനയിച്ചെന്നാ?
ആ
എടാ ഇതിന്റെയൊക്കെ വാടക കൊടുക്കണോന്ന്. കോസ്റ്റ്യൂം, തൊപ്പി, വീണ, ഗിറ്റാർ, ഊത്ത്, ഞാൻ.
എന്തോന്ന് ഏത് ആര്?
എടാ ഇതിന്റെയൊക്കെ പൈസ കൊടുക്കണം, നീ പൈസ ആടേ.
ഓക്കെ, എല്ലാം കൂടെ പിടിച്ചോ. ഒരു നൂറ് രൂപ കൊണ്ടുപോയി ഷൈൻ ചെയ്.
നൂറ് രൂപ? എടാ അയ്യായിരം രൂപ താടാ.
അയ്യായിരം ഗുണവാ പോരാഴ്ച.
അപ്പൊ നീ തരൂലല്ലേ? നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടാ.
അഞ്ഞൂറ് ആയിരം
காசு பணம் கொட்டு மணி மணி, காசு பணம் கொட்டு மணி மணி.
സുഗന്ധി, എടി സുഗന്ധി, ഇങ്ങോട്ട് ഇറങ്ങി വാടി. ഇന്ന് ദൈവം വന്നതിന്റെ ചെലവായിട്ട് എടി നമുക്കൊരു സിനിമയ്ക്ക് പോവാം. എടി സുഗന്ധി.
എടി, നിന്നെ ഞാൻ ഇന്ന് സിനിമയ്ക്ക് കൊണ്ടുപോ. എടി, നിന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ? എടി, കൈ കിടന്ന വള എവിടെ? എടി, നിന്റെ കമ്മൽ എവിടെ?
കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് മാത്രമേ ദർശനം കിട്ടിയുള്ളൂ, വേറെ ആരും കണ്ടില്ല. എന്റെ കൃഷ്ണ.
ഓ, നിന്ന് നവ്യാനായര് കളിക്കാതെ കാര്യം പറയടി.
അയ്യോ, അത് വേറൊന്നുമല്ല, നിങ്ങൾ പോയതിന്റെ പിന്നാലെ ദൈവം വീണ്ടും അടുക്കള വാതിൽ ഒന്നും കൂടെ പ്രത്യക്ഷപ്പെട്ടു.
എന്നിട്ട്
പാവം ദൈവം, നേരത്തെ കൊടുത്ത പണം തികഞ്ഞില്ല, ഇനിയും കുറച്ചുകൂടി പണം വേണോന്ന് പറഞ്ഞു.
അപ്പൊ നീ എന്ത് ചെയ്ത്?
എന്റെ മാലയും വളയും കമ്മലും മോതിരവും ഞാൻ അങ്ങ് ദൈവത്തിന് സമർപ്പിച്ച്. പാവം ദൈവം അല്ലേ അണ്ണാ?
എടാ കരിപ്പെട്ടിരായാ.
മാവേലി, നമ്മളിപ്പോ ഇങ്ങനെ ഒരുമിച്ച് നടന്നപ്പോ വലിയ പിരിയാൻ പറ്റാത്തൊരു ബന്ധായി അല്ലേ?
ആ ആ
ഞാനൊരു കാര്യം ചോദിച്ചാ സമ്മതിക്കോ?
ഓ, അനുഗ്രഹത്തിനായിരിക്കും, വാങ്ങിക്കോളൂ.
എന്ത് കാര്യത്തിന്?
ആ.
മാവേലി, ഞാൻ ചോദിക്കണ എന്താ വെച്ചാല്, നിങ്ങൾ പാതാളത്തിലേക്ക് പോകുമ്പോ ഈ പ്രാവശ്യം ഞാൻ കൂടി അങ്ങോട്ട് വന്നാലോ? അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊളി. മാവേലി, മാവേലി, എന്താണ് മാവേലി?